ഹായ് ഫ്രണ്ട്സ്, സ്ലീവ് എക്സ്റ്റൻഷൻ്റെ കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. സ്ലീവ് എക്സ്റ്റൻഷൻസ് അത്യാവശ്യം എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള ഷെയ്ഡിൽ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിലേക്കൊന്ന് മെസ്സേജ് ചെയ്യാം കേട്ടോ. പിന്നാഫോ കളക്ഷൻസ് ആണ്, റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായതുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ നൽകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ മോഡൽ മാത്രമല്ല, ഇതല്ലാതെ വേറെ പിന്നാഫോ സെറ്റ് കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യുക, അപ്പോൾ കളക്ഷൻസ് സെൻഡ് ചെയ്ത് തരാം കേട്ടോ.